ബാഴ്സലോണയുടെ ഇതിഹാസ താരവും ഇപ്പോഴത്തെ പരിശീലകനുമായ സാവി ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനം ഉപേക്ഷിക്കുന്നു. ബാഴ്സലോണ തങ്ങളുടെ പുതിയ പരിശീലകനായി ജർമ്മൻ പരിശീലകനായിരുന്ന ഹാൻസി ഫ്ലിക്കിനെയാണ് സൈൻ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യമായി സൈൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു താരത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമാക്കുന്നത്. അർജന്റീനയുടെയും ബയർ ലെവർകൂസന്റെയും താരമായ എസെക്വിയൽ പലാസിയോസിനെയാണ് അദ്ദേഹം ബാഴ്സലോണയിലേക്കായി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അർജന്റീനയുടെ കൂടെ ഖത്തർ വേൾഡ് കപ്പും കോപ്പ അമേരിക്കയുമെല്ലാം നേടിയ അദ്ദേഹം ലെവർകൂസന്റെ ചരിത്രത്തിലെ തന്നെ അൺബീറ്റൻ റണ്ണിലൂടെ ബുണ്ടസ്ലീഗ നേടിയപ്പോൾ അവരുടെ മികച്ച താരം കൂടിയായിരുന്നു അദ്ദേഹം. പല മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം 40 മില്യൺ തുകയാണ് ബയർ ലെവർകൂസൻ എസെക്വിയൽ പലാസിയോസിന്റെ റിലീസിംഗ് തുകയായി ബാഴ്സലോണയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അർജന്റീനയുടെ കൂടെ ഈ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അദ്ദേഹത്തിന് അധികം മത്സരം കളിക്കാൻ സാധിച്ചില്ല എങ്കിലും ബയർ ലെവർകൂസന്റെ കൂടെ ആദ്യ ഇലവനിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഈ സെൻട്രൽ മിഡ്ഫീൽഡർ. ബയർ ലെവർകൂസൻ എന്ന ബുണ്ടസ്ലീഗയിലെ ഈ ക്ലബിന് ഈ സ്വപ്ന നേട്ടം കൈവരിക്കാൻ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് പലാസിയോസ്. ഈ വരുന്ന കോപ്പ അമേരിക്കയ്ക്ക് അർജന്റീന ടീമിലേക്ക് സ്ഥാനം ലഭിച്ചിട്ടുള്ള അദ്ദേഹം ഇത്തവണ കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് വേണ്ടി നിരവധി മത്സരങ്ങൾ കളിക്കുമെന്ന് തന്നെയാണ് ഓരോ അർജന്റീന ആരാധകനും വിശ്വസിക്കുന്നത്.